ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഇതാ മണ്ണത് ഇവിടുന്ന് ഒരുങ്ങുന്നുണ്ട്. മണ്ണിഞ്ഞിടെ പോകുന്നത്
ഞാൻ എവിടെയും പോകുന്നില്ല,
ആ പിന്നെന്തിനാ മേക്കപ്പിലിട്ട് നിൽക്കുന്ന
ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്.
വ്ളോഗ് എടുക്കുന്നത്? അപ്പോൾ വ്ളോഗ് എടുക്കുമ്പോൾ ഇവള് ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഇടുന്നുണ്ട്.
പക്ഷെ കുറച്ചായിട്ട്
ആ കുറച്ചായിട്ടില്ലോ. അപ്പോൾ ഇന്നത്തെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നാ
ഇന്ന് നമ്മള് അപ്പുറം വൃത്തിയാക്കാൻ പോന്നു,
എപ്പുറം
സൺ സൈഡ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ സൺസൈഡ് ഫുള്ള് അലങ്കോലായിട്ടുള്ള നമ്മളൊന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കല്ലേ. അതിനാണ് നമ്മളിങ്ങ് ഒരുങ്ങി കൂട്ടുന്നത്.
ഞാൻ സൺ സുന്ദരിയായിട്ട് വേണ്ട വീഡിയോ എടുക്കാൻ
എന്നാ വരുന്നില്ലേ?
വരുന്നുണ്ട്. ഇത് കണ്ട, ഇത് നമ്മൾ അന്ന് ആക്കി വെച്ചതാ.
എന്നാ വാ.
നമ്മൾ ഷോർട്സ് എടുക്കുമ്പോ എടുത്തു.
അതിൻ്റെ അകത്ത് വേര് വന്നിട്ടുണ്ടേ. ഇതാ
ആ ഇനി ഇത് വലുതാവുമായിരിക്കും അല്ലേ? ഒന്നിനെ പേര് വന്നിട്ടുള്ളൂ.
ഒന്നിനെ കാണുന്നുള്ളൂ.
ഈനുണ്ട് ഇതാ.
വാ, അത് നമുക്ക് നേരെ താഴേക്ക് ഇനിയിപ്പോ ഇത് പിടിച്ചാ വാ, ഇതുവഴി അങ്ങോട്ട് താഴെ ഇറങ്ങാം.
എന്നാ നമുക്ക്
അപ്പൊ നമ്മള് മേലെ നിന്ന് ഇതുവഴി ഇറങ്ങുന്നതാണ്. വാ, നീ വരുന്നില്ല?
ഉം അപ്പുറത്ത് വഴിയുണ്ട്.
വാ,
എന്നിട്ട് നമ്മൾ ഇതിലൂടെ ഇറങ്ങുന്നു.
വീണ് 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 നീ.
വീഴല്ലേ? ഞാൻ പോകൂല.
ആ അതെനിക്ക് മതിലെല്ലാം ചാടിയിട്ട് ഭയങ്കര പരിചയമുണ്ട്, അതുകൊണ്ടാ.
ഉം ഉം ഞാൻ കാട്ടൻ പാരി മാച്ചിലും എടുത്തിട്ട് വരുന്നു.
ഓക്കെ, എന്താ നമ്മുടെ സൺസെറ്റിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരുതാ.
എന്റെ മുടി ഞാൻ കെട്ടി, മുടിയെല്ലാം തട്ടിപ്പോക്കി.
നല്ല അലങ്കാരം. ഏ ആ സാർ, ഫുൾ അലങ്കാരമായിട്ടുള്ള പേപ്പറും കാര്യങ്ങളും ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാൻ പോയി നമ്മളിന്ന്. വേഗം ചൂടെടുക്കേ.
നട്ടത്താ.
ആ അപ്പൊ ഇവിടെ ഒരു ഏണിയുണ്ട്. ഈ ഏണി വഴി താഴെ ഇറങ്ങിയ നമ്മുടെ ചൂല അവിടെ ഉണ്ട്. കാട്ടൻ കോരി എടുത്താട്ടാ,
ഉം
വേമ്പാ. അപ്പൊ വണ്ണ ചൂലെടുത്തിട്ട് വരുന്നുണ്ട്. എന്നാ വാ.
പിടിക്കെടുക്ക.
ഓ, ഇതേ എടുത്തുള്ളൂ കാട്ടൻ കോരിയോ?
ഇതാ ഞാൻ ഇങ്ങോട്ട് ചാടീനി.
ഉം എന്നാ വാ, ഇതെടുത്താ. അപ്പൊ നമുക്ക് തുടങ്ങാം ഇന്നത്തെ പണി. ആണ് ഈ തെർമോകോള് കൊടുത്തിട്ടാലോ?
തെർമോക്കോൾ അന്ന് പ്ലാസ്റ്റിക് എടുക്കുന്നവർ പറഞ്ഞിട്ടില്ലേനാ?
ഉം അതിവിടെ മേലെയായിപ്പോയി കണ്ടിട്ടില്ല. ഇനി വരുമ്പം കൊടുത്തോളൂ. നോക്കട്ടെ, തൽക്കാലം ഇവിടെ നോട്ടെ.
ഉം
അപ്പൊ എവിടുന്ന തുടങ്ങുക?
ഞാൻ വീഡിയോ ക്യാമറമാനാവാ.
ആ ബാക്കി പണിയെല്ലാം ഞാൻ എടുക്കാൻ നിന്നിട്ട് നിന്റെ ഐഡിയ ഇത് വൃത്തിയാക്കല്. കുഞ്ഞു തുടങ്ങിക്കോ, ഞാൻ പിടിച്ചേരാ.
നമുക്ക് ഇത് വേണ്ട, എനിക്ക് ഇത് ഏലുണ്ടാവില്ല.
ആ ഓക്കെ, ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ.
ഇതെവിടെയല്ല ആദ്യം അടിക്കട്ടെ.
ആ മേലെ അടിച്ചതായിട്ടോ.
ഇതുണ്ട് ഗൈസ്. അപ്പൊ ഫുള്ളായിട്ട് ഇതാ ഈ ഭാഗത്ത് ഓടും കാര്യങ്ങളെല്ലാം വീണ് കിടപ്പുണ്ട്. ഇത് ഓട് വീണെന്ന് വെച്ചാൽ ഇതാ നമ്മളതിൻ്റെ മേ ഇപ്പുറ സൈഡിലൊരു തെങ്ങുണ്ട്. ഈ തെങ്ങ് നേരെ ഓടുമ്പിലേക്ക് വീണിട്ട് ഇതാ ഇവിടെ ഒരു ഓട് പൊട്ടിയുണ്ടോ, അങ്ങനെ പൊട്ടി വീണ ഓടുകളാണ് ഇതെല്ലാം.
എന്റെ മോനെ,
പിന്നെ ഇതാ ഇവിടെ ഇവിടെ ഫുള്ള് ചപ്പും ചവറലാണ്. ഇത് ചിലപ്പോൾ മഴയത്ത് മഴ പെയ്താൽ ചിലപ്പോൾ വെള്ളമെല്ലാം കിട്ടി അടഞ്ഞു പോകേണ്ടത് നല്ലോണം അടിച്ച് വൃത്തിയാക്കണം എന്തായാലും. ഇതാണ് നമ്മളെ സൺസൈഡിന്റെ ബാക്ക് സൈഡ്.
അവിടെ പൂച്ചയുണ്ടാ
പൂച്ചയില്ല.
കുഞ്ഞി?
ഏ
അപ്പൊ നമ്മളൊരു പൂച്ച ഇന്ന് ചത്തുപോയി.
ഉം
എന്നാന്നറിയില്ല, മൂന്നെണ്ണം ചത്തിന്, രണ്ടെണ്ണം കുഞ്ഞിയേനും.
ഒന്നല്ലല്ലോ, മൂന്നെണ്ണം ചത്തില്ലേ?
പക്ഷെ എന്നാ പറ്റിയെന്നറിയില്ല, അതിനെന്തോ രോഗം വന്നിട്ട് ഇങ്ങനെ കടന്ന് കടന്ന് ചത്തു.
ഉം അതപ്പോ
ഒന്ന് പ്രഗ്നന്റ് ആയിരുന്നു. പ്രഗ്നന്റ് ആയ പൂച്ച ചത്തുപോയി.
ഇന്ന് രാവിലെ രണ്ടു മൂന്ന് ദിവസമായിട്ട് അതിങ്ങനെ കിടക്കുന്നില്ല.
സുഖമില്ലേനു, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കലില്ല, വെള്ളം മാത്രം ഇടക്ക് കുടിക്കും. എന്നിട്ട് ഇന്നത് ചത്തു രാവിലെ നമ്മള് കുഴിച്ചിട്ട്.
ഞാൻ ഇന്ന് രാവിലെ അതിനെ എടുത്തിട്ട് കുഴിച്ചിട്ട് രാവിലെ തന്നെ നമ്മൾ എണീച്ച് വരുമ്പോ ഇതാ കണ്ട കുറച്ച് സങ്കടമില്ല.
കുറച്ച് കുറച്ചേരം സുഖ കരഞ്ഞി.
ആ കരഞ്ഞിട്ടൊന്നുമില്ല, തള്ളു.
ആര്യ കരഞ്ഞിന് എന്തായാലും, ആര്യക്ക് സങ്കടായി.
ആ നമ്മളെ മോൻ കരഞ്ഞിന് കുറച്ച്. എന്നാ ഇനി ഞാൻ ഓടെല്ലാം അങ്ങോട്ട് മാറ്റിട്ട് എന്നാല്
ഉം ഉം ഓരടി ഇടുവാ.
ഓട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കാം അല്ലേ?
ഒരു ചാക്കെടുത്ത് തന്നാല് ഞാൻ എടുത്തരണ.
ഉം ഞാൻ എടുക്കാം. സിമെന്റിന്റെ ആക്കി കിട്ടി നടന്ന്.
ഇതല്ലേ നിങ്ങൾ മേലെ ഓട് ഇട്ടെടുത്തത് എടുത്തിട്ട് ചാടിയതാ ഈ ഓടുകളെല്ലാം?
ഏതാ മേലെ ഓട് മാറ്റുമ്പോ മാറ്റി ഓടാ ഇതെല്ലാം പൊട്ടിയിട്ട്. പറഞ്ഞത് കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
ഓടെടുക്കാൻ എനിക്ക് ശക്തിയില്ലേ,
ഉം ഞാൻ ഇവിടുന്ന് പോവാ. ഓരമേ
വീണ നേരെ വെള്ളത്തിലുണ്ടാവുക.
തൽക്കാലം ഇവിടെ വെക്കാം. ഇന്ത്യ ഒന്നും ആയിട്ടില്ല. എവിടെ?
ഞാൻ ഇവിടെ ഇവിടെ അടിച്ചു വാരി.
ഈ സൈഡ് കുറച്ച് അടിച്ചായിട്ട് പറഞ്ഞ അപ്പൊക്കെ.
ഇല്ല, ഇതെന്തെടുക്കണം?
ഏ
ഇതെന്തെന്നാ സാധനം? ഇത്
അത് പ്ലാസ്റ്റിക് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുക. ഇപ്പൊ നമ്മളെവിടെയുള്ള ഹരിതകർമ്മസേന വരും, നമ്മൾ പ്ലാസ്റ്റിക്കെല്ലാം ഇങ്ങനെ ചാക്കിലാക്കി വെക്കല.
ഇത് കണ്ട
അപ്പൊ മാസത്തിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കും. ഇതെന്തേനു?
ഭാര്യന്റെ ഇത് ആര്യമോൻ ആര്യമോൻ കുഞ്ഞുവാവയായാലും വാങ്ങിയത് ഇല്ലേ?
ആ ഇത് നമ്മളെ മോനെ കുഞ്ഞാ വ്യായാമം വാങ്ങി വെച്ചാന്ന്. ഇതിനി ഉപയോഗിച്ചിന്. എന്നിട്ട്
ഇതാ ഇതാരല്ലോ പൊട്ടിച്ചിന്.
ഇത് കുഞ്ഞിനാ നമ്മളെ കൈ കൊണ്ട് എടുക്കണ്ട, നമ്മൾക്ക് ബെൽറ്റ് ഇട്ടിട്ട് അതിനകത്ത് ഇട്ടിട്ട് വെക്കുന്നില്ല. ഞാ
പക്ഷെ അങ്ങനെയെല്ലാം പറയും, പക്ഷെ ഏലുണ്ടാവൂല. അങ്ങനെയെല്ലാം പരസ്യമെല്ലാം കാണും.
പക്ഷെങ്കിലില്ല, ഒരു ഏലും ഉണ്ടാവില്ല നമുക്ക്.
ആ പൊടി വേറെ. അപ്പൊ നമ്മൾ കുറെ കാലമായി സൺസൈഡെല്ലാം വൃത്തിയാക്കിയിട്ട് ഈ ഒരു മൂലക്ക് നിർത്തിയതാണ് ഈ ഇത്രയും ചപ്പും ചവറുകളെല്ലാം.
നമ്മൾ ആദ്യമെല്ലാം വൃത്തിയാക്കലുണ്ടേനുവേ.
ആ ഉണ്ട്. പിന്നെന്തായിപ്പോയി?
പിന്നെ ഇല്ലേ, നമ്മള് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇവിടെ വൃത്തിയാക്കാത്തല്ലേ, നമ്മൾ രണ്ടാളും തന്നെ ഇവിടെ വൃത്തിയാക്കൽ.
ആ ടൈമേ ടൈമില്ലാത്തോണ്ടതാ
അന്നേ അതിന് ശേഷം സമയം കിട്ടലില്ല. എന്റെ കാട്ടൻ ഭാര്യ എടുത്തു
അപ്പുറത്താണല്ലോ തോന്നുന്നു. ഇതാ ഈ ചപ്പ് ചവറിൽ ഇങ്ങനെ വരാൻ കണ്ട ഈ ഒരു മരം കണ്ട, ഈ ഒരു മരത്തിന്റെ ചപ്പും ചവറുകളാണ് അതിൻ്റെ അത് വന്ന് വീഴുന്നത്. ഇത് ഒരു സമയമാകുമ്പോൾ ഫുള്ളായിട്ട് പൊഴിഞ്ഞിട്ട് പിന്നെയും വരുന്ന ഒരു മരമാണ്. ഇതിന്റെ പേരെന്തേനു?
മഹാഗണി.
ആ മഹാഗണി ഈ മരത്തിന്റെ പേര്. ഇവിടെ നല്ല കുരുമുളകെല്ലാം ഉണ്ട് നമുക്ക്. ഇങ്ങോട്ട് പോന്നെ.
ഞാൻ കാട്ടൻ ഭാര്യ എടുക്കും.
ഓക്കെ,
എന്റെ പണ്ടത്തെ മൂക്കുത്തി.
മൂക്കുത്തിയാ നോക്കട്ടെ.
ഉം പണ്ടത്തെ ഗോൾഡൊന്നുമല്ല.
ഉം അപ്പൊ ഇതാ മണ്ണേന്റെ ഒരു ചെറിയ മൂക്കുത്തി കിട്ടിയിട്ടുണ്ട്. ഗോൾഡല്ലാത്തോണ്ട് ഇത് നമുക്ക് വേണ്ടല്ലേ, അതിൽ തന്നെ.
ഉം ഉം പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട മൂക്കുത്തി.
ഉം അപ്പൊ ഞാൻ ഈ ഫുള്ള് ഓടൊന്ന് പൊറുക്കി ചാടിയാലേ എനിക്ക് വേഗം അടിച്ചു തരാൻ പറ്റുക.
അയ്യോ, ടൂറിനെല്ലാം പോണ്ടിയല്ലേ, നമുക്ക് രണ്ടാൾക്കും തണുപ്പ് പിടിച്ചാലോ?
ഏ ആ തണുപ്പ് പിടിച്ചിട്ടുണ്ടെ കണക്കായി.
ഒരു ടൂറ് ഞാൻ കാരണം
എനിക്കെന്തേനായേ?
ഞാൻ കാരണം പോവാണ്ടായ എനക്ക് പനി പിടിച്ചിട്ട്.
ആ ശരിയാ, പൊടിപാറി എനിക്ക് അപ്പോഴും തണുപ്പ് പിടിക്കുമല്ലേ.
ടൂറിന് എല്ലാം പ്ലാൻ ചെയ്ത് എല്ലാരും റെഡിയായി ബസ്സെല്ലാം സെറ്റാക്കി നമ്മള് ശനിയാഴ്ച പോന്നേനു.
ഉം
വെള്ളിയാഴ്ച എനക്ക് നല്ല പനി പിടിച്ച്, എന്നിട്ട് ആരും പോവാണ്ടായി, ടൂറ് ക്യാൻസലായിന്.
അങ്ങനെ ഒരു ടൂർ നമ്മളെ ക്യാൻസൽ ആയിപ്പോയി.
എന്നിട്ട് എല്ലാരും അടുത്ത ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊക്കെ എനിക്ക് ഈ പൊടിയെല്ലാം മാറ്റി ഒന്നുകൂടി തണുപ്പ് പിടിക്കട്ടെ.
അപ്പോൾ പിന്നെയും തണുപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആരും ബാക്കി വെക്കൂല.
എല്ലാം വാരി ചാക്കിലിട്ടേ. ഇനിയിപ്പോ
ഇതില് പ്ലാസ്റ്റിക് എല്ലാം ഉണ്ട്.
ഞാൻ പിടിക്കണേ ചാക്ക്
ഉം
ഇല്ലിട്
പൈസ
നോക്കട്ടെ.
രണ്ടുറുപ്യ കിട്ടി.
അപ്പൊ രണ്ട് റുപ്യ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ഇതെല്ലാരും ഇവിടെ കൊണ്ടിടുന്ന പൈസയല്ലേ?
ആർക്കറിയാം എന്തെല്ലാം കിട്ടുന്നു മോനെ ഇവിടുന്ന്.
അന്റെ കൊറേ എന്തോ കാതില
ആ എന്റെ കൊറേ കാതിലിതാ, ഇതൊരു കാതിൽ കിട്ടിയിട്ടുണ്ട്.
അത് വേണ്ടേ?
ഉം ഇട്
ഞാൻ അങ്ങോട്ടടിക്കട്ടെ.
വാ.
ഇപ്പൊ ഞാൻ എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ട, ഇതെനിക്ക് ഓർമ്മയുണ്ടോ സുഖ?
ഇത് നമ്മളെ ഗ്ലാസിൻ്റെ ഇതല്ലേ?
ഇതില്ല, എന്നോട് ദേഷ്യം പിടിച്ചിട്ട് സുഖം ഒരിക്കൽ ഗ്ലാസ് ആടെ നിന്നിട്ട് വലിച്ചെറിഞ്ഞിനേനു കപ്പ്.
ആ
അത് പൊട്ടിത്തെറിച്ചിട്ട് ഇതിന്റെ പിടി ഇവിടെയാ വന്ന് വീണ്, ഗ്ലാസ് ആടുന്ന് കിട്ടീന്.
എന്തിനാ ദേഷ്യം പിടിച്ചേ? എന്റെ എന്തെങ്കിലും സ്വഭാവം കൊണ്ടായിരിക്കും ആടുന്ന്.
എന്തിനാ എനക്ക് ഓർമ്മയില്ല. എന്നോട് ദേഷ്യം പിടിച്ചിട്ട് ഒരൊറ്റ ഏറ് ഗ്ലാസ്.
അപ്പൊ മണ്ണ് ഈ- ഈ ഭാഗം ഫുള്ളായിട്ട് അടിച്ചു വാരിയിട്ടുണ്ട്. കുറച്ച് പ്ലാസ്റ്റിക്കും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഒരു ചാക്കുണ്ട്, അതിൻ്റെ അകത്ത് ഇട്ട് വെക്കും.
സുബ വണ്ണാമ്പില്ലിന്റെ സാധനം എടുത്തിട്ട് വാ.
ഉം. ഓക്കെ, ഫുള്ള് വണ്ണാമ്പില.
ഇവിടെ എല്ലാം വണ്ണാമ്പില്ലുണ്ട്.
അപ്പൊ വണ്ണാമ്പില എന്ന് പറഞ്ഞാല് നമ്മളെ ചെലന്തിന്റെ കൂടില്ലേ? അതെ, ആ ചെലന്തി വണ്ണ.
ചെലന്തിയാ?
ചില സ്ഥലത്ത് ചിലയൊക്കെ വണ്ണാന്ന് പറഞ്ഞാൽ അറിയില്ലല്ലോ.
എട്ടുകാലി.
ആ എട്ടുകാലി,
അതിനെന്തിനാ ഇംഗ്ലീഷ് പറയാ?
സ്പൈഡർമാൻ.
ആ സ്പൈഡർമാൻ. സ്പൈഡർമാൻ ഒന്നുമില്ല, സ്പൈഡർ.
ആ സ്പൈഡർ. അപ്പൊ ഇതിനെ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കാം. എന്റെ കണ്ണിൽ പോകും കേട്ടോ.
നമ്മൾ ആറിയിടുന്ന സ്ഥലം കണ്ട,
ഏ?
നമ്മൾ ആറിയിടുന്ന സ്ഥലം, നമ്മൾ മഴ പെയ്താൽ ആടെ ആറിയിടും.
ഉം.
പക്ഷെ ഇപ്പം മഴ പെയ്തിട്ടല്ല ഇട്ട്.
അതെല്ലാം പണ്ട് നമ്മളാ ആപ്പം മീൻ പിടിക്കാൻ പോയാലും ചൂണ്ടകളാ. ഞാൻ കൈമുറിയണ്ട.
കൈമുറി നന്നായിലുണ്ടാവുക.
എന്തെങ്കിലും അതിന്റെ കൊളുത്താറ്റുണ്ടോ മീൻ പിടിക്കാൻ പോകുമ്പോൾ?
ഇത് വരുന്ന, അയ്യോ വയറ് കേബിളുണ്ട്. ഇതായ്മ കുടുങ്ങിയിട്ടുള്ള
ആ അത് ഞാൻ കഴിച്ചു തരാം. അവിടെ വെച്ചേ.
ഇതോ
ആ അതന്നെയാന്ന് ഞാൻ പറഞ്ഞത്. പണ്ട് മീൻ പിടിക്കാൻ പോയെടുത്ത് നങ്കീസുകളായല്ലോ.
പണ്ട് നിങ്ങൾക്ക് മീൻ പിടിക്കലേന് പണി.
ആ നമുക്ക് ഓരോ വട്ടുകളുണ്ടാവില്ല അങ്ങനെ.
നിങ്ങൾക്ക് എന്തെല്ലാം പറ്റുണ്ട്. ഇതോ, ഇതും മീൻ പിടിക്കുന്ന.
ആ ഇത് മീൻ പിടിക്കുന്ന വലയാണ്.
ഇത് വേണേനി,
പക്ഷെ മീനൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്.
ഇത് വേണേനി.
വേണ്ട, ഇനി അത് വേണ്ട, അങ്ങനെ ചുറ്റിപ്പണിഞ്ഞ് നടക്കുന്നല്ലേ.
ഇത് കത്തിക്കാൻ പറ്റില്ലല്ലോ, പ്ലാസ്റ്റിക് അല്ലേ.
അത് വേറെ വരുമ്പോൾ കൊടുക്കാം നമുക്ക്.
ഓർ ഇത് വല എടുക്കുവോ?
ആ പ്ലാസ്റ്റിക് എടുക്കുമ്പോൾ എടുക്കുമായിരിക്കും,
പ്ലാസ്റ്റിക് എടുക്കുമ്പോ വല എടുക്കൂലല്ലോ.
ചോദിച്ചോക്കാം. ഇതാ അപ്പൊ നമ്മള് അവസാനത്തെ ഭാഗത്തെത്തി.
ആര്യന്റെ ബോള്, ആര്യന്റെ ബോള്.
ഏ ആ
ഒരു ലൈറ്റ് കത്തുമല്ലോ.
ആ അതെല്ലാം പോയായിരിക്കും. ഒനാടി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പോയിട്ടുണ്ടാവും.
കത്തു
ആ ആ
കത്തുന്നുണ്ട്.
കത്തുന്നുണ്ടാ?
ഉം.
അതിന്റെ ബാറ്ററി ഇനിയും ചത്തിട്ടില്ലേ?
കത്തുന്നതാണോ അല്ലെങ്കിൽ ഈ സാ മീനാ?
എന്താ അതിനകത്തൊരു മീനെല്ലാം ഉണ്ടല്ലോ.
ആ ഈ സാധനം ഇതില്ലേ, ഈ തിളങ്ങുന്ന, അതാന്ന് തോന്നുന്നു തിളങ്ങുന്ന.
ആ ഉം അതെല്ലാം പോയിട്ടുണ്ടാവും.
ഇതും വന്നാ കൊടുക്കാം.
ഇത് അപ്പൊ ഇതാ ഈ ഒരു ഭാഗം കൂടി ഇനിയുള്ളൂ.
വെറുതെ സുബൈനെ കൊണ്ട് ഞാൻ ഈ ഭാഗം വാരിപ്പിക്കും. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം ഞാൻ തന്നെയാട്ടാ അടിച്ചു വാരിയതും വാരിയതെല്ലാം.
ഇതിൻ്റെ അകത്തൊരു ചേരട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വാരിപ്പിക്കുന്നു.
ചേ ചേരട്ടയുണ്ട്, ഒരു വലിയ ചേ ഉണ്ട് നോയിക്കോ, വലിയൊരു ചേരട്ടയുണ്ട്.
ചേരട്ട ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. മറ്റൊന്നിനും കാണുന്നില്ലല്ലോ. ഏടാ
പിന്നെ ഒരു വലിയ കരിങ്ങാണിയും. കരിങ്ങാണീനെ എനിക്ക് പേടിയാ, ചേരട്ടേനെ എനിക്ക് ഇഷ്ടമല്ല.
ചേരട്ടയും ഇല്ല, കരിങ്ങാണില്ല. എന്നെ കൊണ്ട് വാരിക്കണ്ട പരിപാടി.
ഉണ്ട്, ഇനി അത് ഉള്ളിലിട്ടിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ നമ്മളെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് സുബൈദ രണ്ട് ചാക്ക് വേസ്റ്റ് ഉണ്ടായിരുന്നു, അത് രണ്ടെണ്ണം രണ്ടാമത്തെ ചാക്ക് അവിടെ ചാടിയിട്ടുണ്ട്. ഇനി നമുക്കത് കത്തിക്കണം. അപ്പൊ ബാക്കിയെല്ലാം കഴിഞ്ഞ്
ഓക്കെ, ബാ.
ഓക്കെ, ഈ ചാക്കിങ്ങെടുത്തു.
നമ്മൾ മൊത്തം അടിച്ചുപാടി വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഭാഗം അടിച്ചു ആക്കിയിട്ടുണ്ട്.
നമ്മളെ ഇന്നത്തെ സേവനവാരം അവസാനിച്ചിരിക്കുന്നു.
ആ തന്നെ
അപ്പൊ നമ്മളെ ഇന്നത്തെ സേവനവാരം എല്ലാം കഴിഞ്ഞ് നല്ലോണം ടയേർഡായി. കുറേ കുറേ ആയി നമ്മൾ ഇവിടെ ഒന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യാത്ത.
ഭയങ്കര ടയേർഡായ.
അപ്പൊ നല്ല കുറേ പൊടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകണം. അതിന് മുമ്പ് ഒന്ന് ഫ്രഷ് ആവാനുണ്ട്. പിന്നെ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ചൂലുണ്ട്, മസിലുണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.